പൂപ്പാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ സമരം ആരംഭിച്ചു. കോടതി വിധിയെ തുടർന്ന് പൂപ്പാർ പന്നിയാർ പുഴയോരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. മർച്ചന്റ്സ് അസോസിയേഷന്റെയും പൂപ്പാറ ആക്ഷൻ കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഏകദിന പ്രതിഷേധ ധർണാ സമരം ആരംഭിച്ചത്. അനുകൂലമായ തീരുമാനം ലഭിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി.
അധികാരികളെ, അധികാരികളെ,
അധികാരികളെ, അധികാരികളെ,
കപട പരിസ്ഥിതിവാദികളെ,
കപട പരിസ്ഥിതിവാദികളെ,
കപട പരിസ്ഥിതിവാദികളെ,
കപട പരിസ്ഥിതിവാദികളെ.
കോടതി വിധിയെ തുടർന്നാണ് പൂപ്പാറയിലെ 3 ആരാധനാലയങ്ങളും വീടുകളും കടകളും ഉൾപ്പെടെ 56 കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. വീടുകളിലെ താമസക്കാർക്ക് തുടരാൻ അനുമതി നൽകിയെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടപ്പിച്ചു. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ ജില്ലാ ഗ്രാമപഞ്ചായത്തുകളോട് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ അതുവരെ സ്ഥാപനങ്ങൾ തുറന്ന് വ്യാപാരം നടത്താൻ അനുവദിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പൂപ്പാറയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി കാണാനായിട്ടുള്ള ഒരു കണ്ണുകൂടി ഹൈക്കോടതിക്ക് ഉണ്ടാവണം. അവിടെ നമ്മൾ ഇവിടെ ഈ സമരത്തിലൂടെ നമ്മൾ പറയുന്ന കാര്യം, സാധാരണ എവിടെയൊക്കെ ജനജീവിതം, ഒരു ജനസംസ്കാരം, ജനങ്ങൾ ജീവിക്കുന്ന, കൂട്ടായിട്ട് ജീവിക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെട്ടുവോ അവിടെയെല്ലാം തന്നെ ജനങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് ഒരു നദിയുടെ അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ഓരങ്ങളിലാണ്.
ആ പുനരധിവാസം വരെയെങ്കിൽ തന്നെയും ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു അനുമതി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള ആവശ്യം. അനുകൂല വിധി ഉണ്ടാകുന്നതുവരെ സമരം തുടരുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധിയായ പ്രശ്നങ്ങളാണ് സമരത്തിനകത്തുള്ളത്. കോടതികളിലേക്കും മറ്റും നിരന്തരമായി പോകേണ്ടിയിരിക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ അടുത്ത ചൊവ്വാഴ്ച വരുന്ന വിധി എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്ന് പരിശോധിച്ചതിന് ശേഷം വേണ്ടി വന്നാൽ തുടർ സമരങ്ങൾ, അതായത് ഞങ്ങൾക്ക് നീതി കിട്ടുന്നതുവരെ തുടർ സമരങ്ങൾ തന്നെ നടത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.
തുടർച്ചയായി സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നാൽ അത് ചെറുകിട വ്യാപാരികളെ വൻ കടക്കെണിയിൽ ആക്കുമെന്നാണ് ഇവർ പറയുന്നത്. തങ്ങളുടെ പ്രതിസന്ധികൾ അറിയിച്ച് ഇവർ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.